സദൃശ്യവാക്യങ്ങൾ പതിനെട്ടാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. ഭാര്യയെ കിട്ടുന്നവന് നന്മ കിട്ടുന്നു, യഹോവയോട് പ്രസാദം ലഭിച്ചുമിരിക്കുന്നു. ജീവിതത്തിൽ ലഭിച്ച നന്മകളെക്കുറിച്ച് സംസാരിക്കാൻ പറഞ്ഞാൽ എന്തൊക്കെ അതിലുണ്ടാകും? ചിലർ അവരുടെ ധനം, വിദ്യാഭ്യാസം, ജോലി, പദവികൾ ഒക്കെ ആയിരിക്കും പറയുന്നത്. മറ്റു ചിലർ അവരുടെ മാതാപിതാക്കൾ, ആത്മീയ ഗുരുക്കന്മാരും മറ്റ് അധ്യാപകരും, സ്നേഹിതർ, സഹോദരങ്ങൾ, സഭ തുടങ്ങിയവ ജീവിതത്തിൽ ലഭിച്ച വലിയ നന്മകളായി ഉയർത്തിക്കാട്ടും. മക്കൾ തീർച്ചയായും ദൈവം നൽകുന്ന നന്മകളാണ്. എന്നാൽ എത്ര പേരുണ്ട് എനിക്ക് ലഭിച്ച ജീവിത പങ്കാളി വലിയൊരു നന്മയാണെന്ന് പറയാൻ? നന്മയാണെന്ന് അറിയാമെങ്കിൽ പോലും അത് തുറന്നു പറയാൻ മടിക്കുന്നവരാണ് ഭൂരിഭാഗവും. ഭാര്യ ഒരു ഉപകരണമെന്നും വീട്ടുജോലികൾ ചെയ്യാനും മക്കളെ പ്രസവിച്ച് വളർത്താനുമുള്ള ഒരു ഉപാധിയെന്നുമൊക്കെ ചിന്തിച്ചിരുന്ന ഒരു കാലത്തിലാണ് അതിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിച്ച ഒരു ജനസമൂഹത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് ഭാര്യ ഒരു വലിയ നന്മയാണെന്ന് ശലോമോൻ ഇവിടെ പ്രസ്താവിക്കുന്നത്. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് കണ്ടാണ് ദൈവം ആദമിന് അവൻ്റെ തന്നെ വാരിയലിൽ നിന്ന് ഒരു സ്ത്രീയെ ഉണ്ടാക്കി തക്ക തുണയായി നൽകിയത്. കുറവുകൾ ഏതൊരു മനുഷ്യനും ഉണ്ടാകും. എന്നാൽ കുറവുകളേക്കാൾ അധികം നന്മയായിരിക്കും ഭൂരിഭാഗം മനുഷ്യർക്കുമുള്ളത്. ആ നന്മയെ കാണാനും ബഹുമാനിക്കാനും തയ്യാറായാൽ ജീവിത പങ്കാളിയെ സ്നേഹിക്കാനും അംഗീകരിക്കാനും കഴിയും. അതിലൂടെ സമാധാനം, സന്തോഷം നിറഞ്ഞ ഒരു കുടുംബജീവിതം നയിക്കാനും തലമുറകളെ നന്നായി വളർത്താനും സാധിക്കും. പങ്കാളികൾ പരസ്പരം ദൈവം നൽകിയ നന്മയാണ് എന്ന് ചിന്തിക്കാനും എന്തൊക്കെ കുറവുകളുണ്ടെങ്കിലും അവയ്ക്കെല്ലാം നന്മയുടെ മറുവശമുണ്ടെന്ന് മനസ്സിലാക്കാനും ദൈവം ഒരിക്കലും തിന്മയൊന്നും ചെയ്യുകയില്ല എന്ന് വിശ്വസിച്ച് ആശ്രയിക്കാനും കഴിയുമെങ്കിൽ നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹീതമാകും. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ദൈവിക വ്യവസ്ഥകൾ മാനിച്ച് കുടുംബജീവിതം നയിച്ചാൽ തീർച്ചയായും അത് ദൈവത്തിന് മഹത്വമാകും. നാം ചെയ്യുന്ന വലിയൊരു ശുശ്രൂഷയുമായിരിക്കും. തലമുറകൾക്ക് കൈമാറുന്ന ഏറ്റവും വലിയ സമ്പത്തുമായിരിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.